Reporter breaking. Kochi Nedumbassery അത്താണിയിലെ bevco ഔട്ട്ലെറ്റിലെ പരിശോധനയിൽ നിർണായക കണ്ടെത്തലുമായി വിജിലൻസ്. എട്ട് ലക്ഷം രൂപ കൈക്കൂലിയാണ് ഔട്ട്ലെറ്റിലെ ജീവനക്കാർ മദ്യ കമ്പനികളിൽ നിന്ന് ഒരു മാസം വാങ്ങിയതെന്നാണ് കണ്ടെത്തൽ. ഒരു മാസത്തിൽ മൂന്ന് തവണയായിട്ടായിരുന്നു കൈക്കൂലി. കൈക്കൂലി പണം എവിടേക്ക് മാറ്റി എന്നതിലാണ് പരിശോധന നടക്കുന്നത്. എസ് എസ് ശരണുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ശരൺ, ഈ ഇതിലിപ്പോൾ ഭൂരിഭാഗം പേരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണോ മനസ്സിലാക്കുന്നത്? ഈ കണ്ടെത്തലുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ നിർണായകമായ കണ്ടെത്തലുകളാണ് നടത്തിയിട്ടുള്ളത്? എട്ട് ലക്ഷം രൂപ കൈക്കൂലിയാണ് വാങ്ങിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു.
ആ, ശ്രുതി, പതിനൊന്ന് ജീവനക്കാരാണ് ഔട്ട്ലെറ്റിലുള്ളത്. അതിൽ ഒൻപത് പേരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, എറണാകുളത്ത് ഏറ്റവും കൂടുതൽ മദ്യവിൽപ്പന നടക്കുന്ന ഔട്ട്ലെറ്റുകളിൽ ഒന്നാണ് അത്താണിയിലെ ഔട്ട്ലെറ്റ്. ആ ഔട്ട്ലെറ്റിൽ ആ, ജീവനക്കാർ ഇത്തരത്തിൽ മദ്യ കമ്പനികളിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നുണ്ടെന്നുള്ള വിവരം ലഭിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മിനിഞ്ഞാന്ന് രാത്രി വലിയ രീതിയിലുള്ള പരിശോധനയിലേക്ക് ആ വിജിലൻസ് കടക്കുന്നത്. അങ്ങനെ മിന്നൽ പരിശോധന നടത്തിയപ്പോൾ രണ്ട് ജീവനക്കാർ ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ച് ലക്ക് കെട്ട നിലയിൽ കണ്ടെത്തുന്നു. ഇതിന് പുറമെ തന്നെ ഇരുപത്തിരണ്ടായിരം രൂപ കണക്കിൽ കാണാതാവുന്നു. ഒപ്പം തന്നെ എൺപതിനായിരം രൂപ ഒൻപത് പേരിൽ നിന്നായി പിടിച്ചെടുക്കുന്നു. അതിന് പിന്നാലെ അന്വേഷണം നടത്തിയതിന് പിന്നാലെയാണ് ഈ ഒരു കണ്ടെത്തലിലേക്ക് വിജിലൻസ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു മാസം ഈ ജീവനക്കാർ കൈക്കൂലിയായി വാങ്ങിയിരുന്നത് എട്ട് ലക്ഷം രൂപയാണെന്നുള്ളതാണ്. മൂന്ന് തവണയായിട്ടാണ് ഒരു മാസം വാങ്ങുന്നത്. അത് ഒരു പ്രാവശ്യം രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വെച്ചാണ് മൂന്ന് തവണയായിട്ട് വാങ്ങിയിരുന്നത്. അങ്ങനെയാണ് ഈ ഒരു കണക്കിലേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും എൺപതിനായിരം രൂപ മാത്രമാണ് ഇപ്പോൾ വിജിലൻസിന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ ബാക്കി തുക എവിടേക്കാണ് ഇവർ മാറ്റിയെന്നുള്ള കാര്യത്തിൽ വിശദമായ പരിശോധനകൾ വിജിലൻസിന്റെ ഭാഗത്തുനിന്ന് തുടരുകയാണ്. ഇതോടൊപ്പം തന്നെ ഈ ആളുകളുടെ, അതായത് ഈ ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളടക്കം ശേഖരിച്ചാണ് വിജിലൻസിന്റെ അന്വേഷണം തുടരുന്നത്. ഒപ്പം തന്നെ വിജിലൻസ് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് തയ്യാറാക്കുന്നുണ്ട്. ഇപ്പോൾ എന്തൊക്കെയാണ് ആ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത് സംബന്ധിച്ച് ആ റിപ്പോർട്ട് തയ്യാറാക്കുന്നുണ്ട്. ആ റിപ്പോർട്ട് വൈകാതെ തന്നെ സർക്കാരിന് സമർപ്പിക്കും. അതിനുശേഷം ഈ ജീവനക്കാർക്കെതിരെ നടപടി ഉണ്ടാവുകയും ചെയ്യും.
അതായത് ഈ മദ്യക്കമ്പനികൾ അവരുടെ ബ്രാൻഡുകൾ പ്രോത്സാഹിപ്പിക്കുക എന്ന് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു നീക്കം, അവരതുകൊണ്ടാണ് ഈ പണം കൊടുത്തിരുന്നത് മനസ്സിലാക്കുന്നത്. ഇതിലിപ്പോൾ വിശദമായിട്ടുള്ള ഒരു പരിശോധനയിലേക്ക് കടക്കുമ്പോൾ ഈ നേരിട്ടുള്ള പണമിടപാട് മാത്രമല്ല, ഗൂഗിൾ പേ വഴി അടക്കമുള്ള പണമിടപാടുകളും നടന്നിട്ടുണ്ടല്ലേ?
ആ ശ്രുതി, അത് തന്നെയാണ് വിജിലൻസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഒരു പ്രാഥമിക പരിശോധന മാത്രമാണ് വിജിലൻസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അപ്പോൾ തന്നെ വലിയൊരു തുക കൈക്കൂലിയായി വാങ്ങിയെന്നുള്ളത് കണ്ടെത്തിയിരിക്കുകയാണ്. ഇനി അവരെ സംബന്ധിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത ഈ ജീവനക്കാരെ വിശദമായി ചോദ്യം ചെയ്യുകയും അതിനുശേഷം അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോവുകയും ചെയ്യും. ഒരു ദിവസം അറുപത് ലക്ഷത്തിന് മുകളിൽ മദ്യവിൽപ്പന നടന്നിരുന്ന ഒരു ഔട്ട്ലെറ്റ് കൂടിയാണ് ഈ അത്താണിയിലെ bevco ഔട്ട്ലെറ്റ്. അപ്പോൾ അത് പ്രോത്സാഹിപ്പിക്കാൻ, അതായത് ചില മദ്യ കമ്പനികളുടെ മദ്യം പ്രോത്സാഹിപ്പിക്കാൻ അവർ അത്തരത്തിൽ ആ, വ- വലിയ രീതിയിൽ തന്നെ അത് വിറ്റഴിക്കാൻ വേണ്ടി ആണ് ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങിയിരുന്നത് എന്നുള്ളൊരു കണ്ടെത്തലിലേക്ക് കൂടിയാണ് വിജിലൻസ് എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും ഇനി വിജിലൻസിനെ സംബന്ധിച്ച് ആ, നടപടിക്രമങ്ങളുണ്ട്. ഇപ്പോൾ വിജിലൻസ് പ്രധാനമായും ഈ ആ, ഇത്തരത്തിൽ ആ, കൈക്കൂലിയായി വാങ്ങിയ പണം എവിടേക്കാണ് മാറ്റിയെന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. ആ പണം കണ്ടെടുക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ പ്രതികളുടെ ആ, ചോദ്യം ചെയ്യൽ അടക്കമുള്ള നടപടികളിലേക്കും വൈകാതെ വിജിലൻസ് കടക്കും.
ഓക്കെ, വ്യക്തമാണ്. എസ് എസ് ശരണാണ് വിശദാംശങ്ങൾ നൽകിയത്.